നമസ്കാരം. രണ്ട് തലതെറിച്ച നുണകൾ കേരളത്തിൽ കിടന്ന് നടക്കുന്നുണ്ട്. ഒന്ന് ചിത്രയുടെ കാര്യമാണ്. രണ്ട് മോഡിയുടെ ഗുരുവായൂർ സന്ദർശനം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ സംഘീക്കൂട്ടങ്ങൾ, കുറുവടി കോവാലന്മാർ, അവർ വളരെയധികം എന്താ പറയുക, നിസ്സംഗതയോട് കൂടിയിട്ട് അയ്യോ പാവം എന്ന രീതിയിൽ രണ്ട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒന്ന്, ചിത്ര വലിയൊരു കലാകാരിയല്ലേ, നല്ല പാട്ടുകാരിയല്ലേ, അടങ്ങിയൊഴുകി കഴിയുന്നവളല്ലേ, അവർക്ക് അമ്പലത്തെക്കുറിച്ച് ഒരു ഭക്തയാണ്. അവിടെ അമ്പലം ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊക്കെ രാമനാമം ജപിക്കണം കേട്ടോ എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? അതിലേക്ക് വിമർശിക്കാൻ പാടുണ്ടോ? ഇതൊരു ചോദ്യം. അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള ചോദ്യമാണെന്ന് തോന്നും. ആൾക്കാരും ഇതാ പറയുന്നത്. എൻ്റെ ഇതിനകത്ത് കമന്റ് വരുന്നുണ്ട്, സ്ത്രീകൾ കണ്ടുപോകാനും സ്ത്രീകൾ കമന്റ് എഴുതുന്നുണ്ട്, സ്വാമി ചിത്ര ചേച്ചി, അവരവരെ കാര്യം നോക്കി ജീവിക്കുകയാണ്, ചിത്ര ചേച്ചി ഭക്തന്മാരോടല്ലേ പറഞ്ഞത്, നല്ല കാര്യമല്ലേ പറഞ്ഞത്, രാമനാമം ജപിക്കാനല്ലേ പറഞ്ഞത്, അതിനിങ്ങനെയൊക്കെയും പറയാമോ? അങ്ങനെ അവരെ കൊണ്ട് ചോദിപ്പിക്കുകയാണ്. അവരുടെ ബോധതലത്തേക്ക് അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. ചിത്രയ്ക്ക് നാമം ജപിക്കാനുള്ള അവകാശമുണ്ട്, മറ്റുള്ളവരോട് നാമം ജപിക്കൂ എന്ന് പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പം എന്താണ് പ്രശ്നം? ഇത്രയും കാലം എത്രയോ അമ്പലങ്ങൾ ഇവിടെയുണ്ട്. ചിന്മയാനന്ദ സ്വാമികൾ നമ്മളുടെ ഇവിടെ തിരുനാമാചാര്യനുണ്ടായിരുന്നു, ആഞ്ഞം മാധവൻ നമ്പൂതിരിപ്പാട്. ഗുരുവായൂർ വരുന്നവരോട് മുഴുവൻ പറയും, നാമം ജപിക്കൂ, നാമം ജപിക്കൂ കുട്ടികളെ, നാരായണ. അങ്ങനെ അവിടെ ഒരു ഇതുണ്ടായിരുന്നു, അവിടെ ഒരു ആരാധനാലയം ഗുരുവായൂരിൻ്റെ വടക്ക് ഭാഗത്തായിട്ട്. അവിടെയാണ് ചുമരുമ്പ് മുഴുവൻ നാരായണ നാരായണ എന്ന് എഴുതി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മളോട് കടക്കുന്ന സമയത്ത് അറിയാതെ നാക്കുകൊണ്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അതല്ലേ വായിക്കുക, നാരായണ ഇങ്ങോട്ട് നാരായണ, അവിടെ നാരായണ. അതിന് വല്ല കുഴപ്പമാരെങ്കിലും പറഞ്ഞു. ഗീതാജ്ഞാനയജ്ഞങ്ങൾ നടക്കുന്ന സമയത്ത്, ചിന്മയാൻ സ്വാമിയുടെ ഗീതാജ്ഞാനയജ്ഞം നടക്കുന്ന സമയത്ത് അദ്ദേഹം തുടങ്ങുന്നതിന് മുൻപ് അതിനുശേഷം രാമനാമതൊക്കെ ജപിക്കാണ്ട് വല്ല പ്രശ്നമുണ്ടോ? ഇവിടെ പ്രശ്നം എന്താണ്? ഇത്ര നാളും ഇങ്ങനൊരു ആഹ്വാനം ചെയ്യാത്തൊരു കൂട്ടം ആൾക്കാർ ഇപ്പോഴാഹ്വാനം ചെയ്തതിൻ്റെ ഇവിടെ ആദ്യമായിട്ടാണ് ഒരു ക്ഷേത്രത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഇവിടെ ഒരുപാട് ക്ഷേത്രങ്ങളുടെ കോൺസെൻട്രേഷൻ നടന്നിട്ടില്ലേ? പുതുതായിട്ടുള്ള ക്ഷേത്രങ്ങളുടെ അടക്കം. അതിനിങ്ങനെ വളരെ വ്യാപകമായിട്ട് എല്ലാവരും നിലവിളക്ക് കൊളുത്തണം, എല്ലാവരും ആഘോഷിക്കണം, എല്ലാവരും രാമമന്ത്രം ജപിക്കണം എന്നെല്ലാവരും പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലെന്തോ കള്ളിയുണ്ട്, കള്ളത്തരമുണ്ട് അല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് സത്യമല്ലേ? അയോധ്യയിലെ രാമക്ഷേത്രം അതിന് മാത്രമൊരു പ്രത്യേകതയില്ലല്ലോ. അയോധ്യ നമ്മുടെ വീടിൻ്റെ അടുത്തും പല സ്ഥലങ്ങളിലും തകർന്നു കിടക്കുന്ന അമ്പലത്തിന് കൂടുതൽ പൈസ ഇറക്കി അത് നല്ല അമ്പലമാക്കി മാറ്റുമ്പോൾ ആരെങ്കിലും പറയാറുണ്ട് നിങ്ങളൊക്കെ രാമനാമം ജപിക്കണമെന്ന്. ഇവിടുത്തെ പ്രശ്നം അതല്ല. അവിടെ തേച്ചു മാച്ചു കളയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. തേച്ചു മാച്ചു കളഞ്ഞാലും പോകാത്ത രീതിയിൽ കല്ലിൽ കൊത്തിവെച്ച പോലെയാണ് അവിടെ ഇരിക്കുന്നത്. അത് ബാബറി മസ്ജിദായിരുന്നു എന്നുള്ളത്. അമ്പലം പൊളിച്ചിട്ടാണ് ബാബറി മസ്ജിദ് പണിത് എന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണ്, പള്ളി പൊളിച്ചിട്ടാണ് അമ്പലം പണിതത് എന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട, അത് നമ്മുടെ കൺമുമ്പിലുള്ള തെളിവാണ്. പക്ഷേ അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി പണിതത് എന്നുള്ളത് ഇപ്പോഴും സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല. അവിടെ പള്ളി പണി അമ്പലം പണിയാന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരു ഡിസ്പ്യൂട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അണ്ട് അവർക്ക് 5 ഏക്കർ സ്ഥലം അവർക്ക് കൊടുത്ത് നിങ്ങളൊരു ഇവിടെ അമ്പലം പണി, അവരുടെ പള്ളി പണിയട്ടെ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതൊരു അമ്പലമായിരുന്നു എന്ന് അറുത്തു മുറിച്ചിട്ട് സുപ്രീം കോടതി പോലും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്ന ആൾക്കാരെ. ഏതായാലും ഇന്നലെ എന്നോണം വരെ അവിടെ പള്ളി നിലനിന്നിരുന്നു. 100-400 വർഷമായിട്ട് പള്ളി അവിടെ നിലനിന്നിരുന്നു. അവിടെ ഒരു വിഗ്രഹം കൊണ്ടുവച്ച സമയത്ത് ജവഹർലാൽ നെഹ്റു എന്താ പറഞ്ഞത്? അത് ഇന്ത്യക്കാരനാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, കോൺഗ്രസിന്റെ തലതൊട്ടപ്പനാണ്, സ്വാതന്ത്ര്യ സമര സേന സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് അതിൻ്റെ ടോപ്പിലിരുന്ന ആളാണ്, ജയിൽവാസം അനുഭവിച്ച ആളെന്താ പറഞ്ഞത്? ആ വിഗ്രഹം എടുത്തുകൊണ്ടിട്ട് സരയൂ നദിയിൽ വലിച്ചെറിയാനാണ് പറഞ്ഞത്. എന്തുമായിട്ട് അമ്പലം അവിടെ വന്നു. ഇന്നും ആ അമ്പലത്തിൽ പോകുന്ന ആളുകളുടെ മനസ്സിൽ ആദ്യം ഉയരുക ബാബറി മസ്ജിദ് എന്ന സ്ഥലമാണ്. അതിന് ആ ചന്ദ്രതാരകം ആ ചിന്തകൾ വരും. ആ ചിന്തകളെ സമൂഹത്തിന്റെ ബോധത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രാമനാമം ജപിക്കൂ, അന്നവിടെ വിളക്ക് കൊളുത്തൂ. ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളാ. ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്നിലോ കോൺഗ്രസ്, അല്ലെങ്കിൽ ജനതാ പാർട്ടി, അതല്ലെങ്കിൽ BJP, ഇവരാരും തന്നെ ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെയുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി ആരും അമ്പലം പണിയാൻ നടന്നിട്ടില്ല. ജഗന്നാഥ് ക്ഷേത്രത്തിന്റെ കാര്യം വന്ന സമയത്ത് ജവഹർലാൽ നെഹ്റു അത് നമ്മുടെ ഡ്യൂട്ടി അല്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അവസാനം സർദാർ വല്ലഭായ് പട്ടേലാണ് അതിനു വേണ്ടി ഇനീഷ്യേറ്റ് ചെയ്തത്, ആ കാര്യത്തിന് വേണ്ടി മുൻപിലിറങ്ങി ആ കാര്യങ്ങൾ നടത്തിയത്. ഇതൊക്കെ ചെയ്യാൻ ആൾക്കാരുണ്ട്. അമ്പലം പണി, അമ്പലത്തിനകത്ത് മറ്റേ എന്തായാലും പറയും മറ്റേ വിഗ്രഹം സ്ഥാപിക്കൽ, പുതിയ അമ്പലം, അതിനൊക്കെ ആൾക്കാരുണ്ട്. പക്ഷെ ഒരു പ്രധാനമന്ത്രി അതിനുവേണ്ടി മാത്രം ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
രാജ്യത്തിലുള്ള ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഇതൊന്നുമല്ലാത്തവരുടെയും അധ്വാനിക്കുന്നവരുടെയും ഭാരം ചുമക്കുന്നവരുടെയും കൃഷിക്കാരുടെയും സ്പോർട്സ് താരങ്ങളുടെയും പറഞ്ഞാൽ തീരാത്തത്ര വിഭാഗങ്ങളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും കാര്യം നോക്കി കഴിഞ്ഞ ശേഷം ഒരു പ്രധാനമന്ത്രിക്ക് എങ്ങനെയാണ് മണിപ്പൂരിലെ പ്രശ്നം? നൂറുകണക്കിന് ആൾക്കാരോട് കൊല്ലപ്പെട്ടു, തിരിഞ്ഞു നോക്കിയില്ല. അത് പറഞ്ഞു പറഞ്ഞ് മടുത്തു, പോകാനും പോകുന്നില്ല. ഇവിടെ നരേന്ദ്രമോദി വന്ന കൂട്ടത്തിൽ പറയാണ്, ഇവിടെ നരേന്ദ്രമോദി വന്ന സമയത്ത് ആ കൈവെട്ട് കേസിൽ ആളെ അവിടെ കൊണ്ടുവച്ചിരുന്നു, ആ മാഷെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. കൈവെട്ട് കേസിൻ്റെ ആ മാഷെ ജോസഫ് എന്തോ മാഷെ. അപ്പം ആരോ പറയാണ് RSSകാർ കുറേ ആൾക്കാരെ കൊന്നിട്ടുണ്ട്, കുറേ പള്ളി പൊളിച്ചിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റെയിൻസ് പറഞ്ഞൊരാളെ അയാളുടെ മകനെയും രണ്ട് ആൺമക്കളെയും അയാളെയും കൂടിയിട്ട് നമുക്കറിയാലോ, അവസാനിപ്പിച്ച കാര്യം അറിയാലോ. അപ്പം അതിൻ്റെ നേതാക്കന്മാരെ അവിടെ കൊണ്ടിരുത്തേണ്ടതായിരുന്നു എന്ന് പറയാണ് അവർ. അപ്പം ഇത്തരം കാര്യങ്ങളിൽ കൊഞ്ഞാണം വിദ്യകൾ കുറെ കാണിക്കുന്നു. എന്തായാലും മസ്ജിദിന് മേലെ മസ്ജിദ് തകർത്തിട്ട്, ലോകത്തിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മസ്ജിദ് തകർത്തിട്ട് മസ്ജിദിൻ്റെ മേലെ അമ്പലം സ്ഥാപിച്ചു. ആ അമ്പലത്തിന് വേണ്ടി മാത്രമാണ് ഇന്നേ വരെ വായ തുറക്കാത്ത പലരും കൊട്ടിപ്പാടി സേവ നടത്താൻ പറയുന്നത്. അതിനെതിരെയാണ് ഇവിടെ ആൾക്കാർ സംസാരിച്ചത്. അത് വലിയ രൂപത്തിൽ വലിയ വായന ആഹ്വാനം മുഴിക്കുന്നുണ്ട്. മറ്റു കാര്യം കൂടിയുണ്ട്. ഈ ചിത്ര പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്ന വേറെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ. നടികളുണ്ട്, നടന്മാരുണ്ട്, ഇനിയും പാട്ടുകാരുണ്ട്. ഇവരൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും പറയട്ടെ, ഇതേ ഞാനും പറയുന്നു, നിങ്ങളെല്ലാവരും നിലവിളക്ക് കൊളുത്തിൽ, നിങ്ങളെല്ലാവരും നാമമന്ത്രം ചെയ്യേണ്ട പറയാത്തത് അവർക്കറിയാം അത് ശരിയല്ലെന്ന്. ആ പറച്ചിലുള്ളിൽ അങ്ങനെ പറയുന്ന സമയത്ത് മുതലെടുക്കാൻ വേണ്ടി കഴുകൻ കണ്ണുകളുമായിട്ട് രാഷ്ട്രീയക്കാരപ്പുറത്തുണ്ട്. അതുകൊണ്ട് പലരും പറയുന്നത് ചിത്രയ്ക്ക് പറ്റിയൊരു അബദ്ധമാണ്, അങ്ങനെയൊന്നും മനസ്സിൽ വിചാരിച്ചിട്ടല്ല ഇത് ചെയ്തതെന്ന്, ചിത്രം അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടല്ല ചെയ്തതെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം എന്താ, അവർ ഇന്റലക്ച്വൽ സമൂഹത്തിനകത്താണ് അവരുടെ നിലപാടുകൾ, അവർ ദിവസം പെരുമാറുന്ന ആൾക്കാർ, അവർ ദിവസം മിങ്കിൾ ചെയ്യുന്ന ആൾക്കാർക്കും വലിയൊരു തലത്തിൽപ്പെട്ട ആളുകളാണ്. അവർക്കറിയില്ലേ ഇത് അമ്പലം തകർത്തിട്ട് നമ്മളെല്ലാവരും കണ്ടതല്ലേ, കണ്ണുകൊണ്ട് കണ്ടതല്ലേ, 500 വർഷം മുമ്പ് 10,000 വർഷങ്ങൾക്ക് മുമ്പൊന്നല്ലല്ലോ. അങ്ങനെയുള്ളൊരു അമ്പലം അവിടെ പണിയുന്ന സമയത്ത് നോക്കൂ, ദൈവം ഇതെന്നോട് നിർബന്ധിക്കരുത് കേട്ടോ എന്ന് പറയണമായിരുന്നു. ഇങ്ങനൊരു നാമജപം നടത്തി അതിനെ പ്രോത്സാഹിപ്പിക്കണം, ഉത്തേജിപ്പിക്കണം എന്ന് പറയുന്നൊരു വീഡിയോ എടുക്കാൻ തയ്യാറായിട്ട് വരുന്നവർ ദയവേ പ്ലീസ് ഞങ്ങളോടൊന്നും പറയരുത് കേട്ടോ എന്ന് പറയണമായിരുന്നു. അതല്ല ചെയ്തത്. എന്തൊക്കെയോ സ്വപ്നങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട്, എന്തൊക്കെയോ മോഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പൂശു പൂശിയത്. അതിനെതിരെയാണ് ഇവിടെയുള്ള ഓപ്പൺ മീഡിയ അടക്കമുള്ള പല ആൾക്കാരും അതിനെതിരെയാണ് പ്രതികരിച്ചത്.
നരേന്ദ്രമോദി പറഞ്ഞു ഇവിടെ വന്ന് എല്ലാവരും നാമം ജപിക്കണം. അതിനെക്കുറിച്ച് ആരും വിമർശിക്കുന്നില്ല. കാരണം അദ്ദേഹം RSSകാരനാണ്. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ അതുമായിട്ട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതാണ്. നാളെ കെ സുരേന്ദ്രൻ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞോട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പക്ഷേ ഇവര് ഇന്നേ വരെ അങ്ങനെ ഒരു മുഖം കാണിക്കാത്ത ചിത്ര ഇത് കാണിച്ച സമയത്ത് ചോദ്യം ചെയ്തു. ചിത്രയ്ക്ക് പറയാം, ഞാൻ ഇനിയും പറയും, നിങ്ങൾ 5 തിരിയല്ല 15 തിരിയിട്ട നിലവിളക്ക് വീടിന്റെ നാനാഭാഗങ്ങളിൽ കത്തിച്ചു വെക്കണം. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും, ആരുടെ ഈ നിങ്ങളെല്ലാവരും എനിക്കറിയില്ല, ഞാൻ പെടുമെന്ന് എനിക്കറിയില്ല. എന്നിട്ട് ശ്രീരാം ജയറാം ജയ ജയറാം എന്ന മന്ത്രം നിങ്ങൾ ഉച്ചരിക്കണം. പറഞ്ഞോട്ടെ, ഞാനൊരു RSSകാരിയാണ്, ഞാനൊരു സംഘപ്രവർത്തകയാണ്, ഞാൻ ഇനിയും പറയും, അങ്ങനെ പറഞ്ഞോട്ടെ, പിന്നെ കംപ്ലൈന്റ് ഇല്ല. പക്ഷേ അവര് പലതും മറച്ചു വെക്കുന്നു. ഇപ്പുറത്തൊരു മുഖം അപ്പുറത്തൊരു മുഖം. അതിനെയാണ് വിമർശിച്ചത്. വെറുതെ അല്ല വിമർശിച്ചത്. അവർക്ക് ഏത് മതത്തിനു വേണമെങ്കിലും മുമ്പ് നിൽക്കാനുള്ള അവകാശമുണ്ട്. ആ മതത്തെ പ്രസരിപ്പിക്കാനുള്ള അവകാശം ഭരണഘടന നൽകിയിട്ടുണ്ട്. അവർക്ക് ഏത് മന്ത്രവും ജപിക്കാം, നിങ്ങളും ആ മന്ത്രം ജപിക്കൂന്ന് പറയാം. അതോടൊപ്പം ഒന്നുകൂടി പറഞ്ഞാൽ ഉറപ്പിച്ചുറപ്പിച്ച് അത് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. ഞാൻ മോഡിയുടെ ആളാണ്, ഞാൻ BJPക്കാരിയാണ്, ഞാൻ സംഘിയാണ്, ഞാൻ സംഘിണിയാണ്, ഞാൻ സിന്ദൂര പൊട്ടിയാണെന്നൊക്കെയാണ് പറഞ്ഞ കാര്യം കഴിഞ്ഞു. മുമ്പ് പറഞ്ഞ പോലെ രണ്ട് മുഖം കാണിക്കരുത്. അതിവിനയത്വം, വലിയ വിനയം കാണിച്ചുകൊണ്ട്, അതാണ് മറ്റേ അകത്ത് പത്തിയും പുറത്ത്, അകത്ത് കത്തിയും പുറത്ത് പത്തിയും കാണിക്കുന്ന സ്വഭാവത്തെയാണ് ഇവിടെ വിമർശിച്ചത്. രണ്ടാമത്തെ കാര്യം, മോഡിക്ക് എന്താ ഗുരുവായൂർ വന്നാൽ? രണ്ടാമത്തെ കാര്യം എന്താണ്, മോഡിക്ക് എന്താ ഗുരുവായൂർ വന്നാൽ? ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. മോഡി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, ഇവിടെ വന്നോണ്ട് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? മോഡി ആദ്യമായിട്ടല്ല ഗുരുവായൂർ വരുന്നത്, മോഡി രണ്ടാമതായിട്ടല്ല ഗുരുവായൂർ വരുന്നത്. അതിന് മുൻപ് മോഡി, ഇന്നത്തെ മോഡി അല്ലാത്ത കാലത്തിൽ തൃശ്ശൂര് കോട്ടപ്പുറത്ത് അവിടെ ശ്രീശൻ എന്നൊരാളുണ്ടായിരുന്നു. തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു ശ്രീശൻ. കോഴിക്കോട്ടൊരു ശ്രീശൻ ഉണ്ട്, അതല്ല, ഇത് തൃശ്ശൂരിലെ ശ്രീശൻ. ശ്രീശൻ അടിയാട്ടെന്നാ പറയുക. അദ്ദേഹമാണ് ഒരിക്കൽ വന്ന സമയത്ത് ഗുരുവായൂർ പോയി കാണണമെന്ന് പറഞ്ഞിട്ട് അവര് ബസ്സിലാണോ കാറിലോ എന്നറിയില്ല, ഓട്ടോറിക്ഷയിലോ എന്നറിയില്ല, അവരവിടെ പോയി അത് കാണിച്ചു കൊടുത്തു. പത്രത്തിലെയും ഫോട്ടോ വന്നതാണ്. അതിനാർക്കും ഒരു വിഷമമുണ്ടായില്ലല്ലോ. പക്ഷെ അന്ന് മോഡി അവിടെ ചെല്ലുന്നു, ആയിക്കോട്ടെ. മോഡി അവിടെ നിന്ന് തൊഴുന്നു, ആയിക്കോട്ടെ. മോഡി തൊഴുത് മടങ്ങി വരുന്നു, ആയിക്കോട്ടെ. പക്ഷെ ഇപ്പൊ മോഡി എന്നപ്പോ മോഡിക്ക് പോയാൽ എന്താ, പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ പിന്നെ അവനവന്റെ വിശ്വാസം വെച്ച് പുലർത്താൻ പാടില്ല നിയമമുണ്ടോ? ഒരു നിയമവുമില്ല. മോഡിക്ക് എപ്പോ വേണമെങ്കിൽ വരാം. പക്ഷേ മുൻകൂട്ടി അറിയിക്കണമെന്ന് മാത്രം. എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാതിരിക്കാൻ.
അവിടെ കല്യാണം നടക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ ഇടയിൽ കൊണ്ടൊരു കല്യാണം കുത്തിക്കയറ്റി, പിയേഴ്സിങ് പ്രോഗ്രാം. 8-ാം തീയതിയാണ് അവിടെ ബുക്ക് ചെയ്യുന്നത്. 8-ാം തീയതി ബുക്ക് ചെയ്തിട്ട് തൊട്ടടുത്ത നിമിഷത്തിൽ മന്ത്രിയെ കൊണ്ടുവരുന്നു, പ്രധാനമന്ത്രിയെ കൊണ്ടുവരുന്നു. അവിടെ ഇതിനു മുമ്പ് ബുക്ക് ചെയ്ത വെച്ച ആൾക്കാർ മുഴുവൻ വേവലാതിയിലകപ്പെട്ടു. ഒരു കല്യാണം നടത്തുന്നതിൻ്റെ അച്ഛനും അമ്മയും, ചെക്കൻ്റെ അച്ഛനും അമ്മയും പെണ്ണിൻ്റെ അച്ഛനും അമ്മയ്ക്ക് ആകെ തലകറങ്ങിയിട്ടാണ് നടക്കണ്ടാവുക. ഇതിൻ്റെ ഇടയിലാണ് കല്യാണം നടത്താൻ പറ്റുമോ, സമയത്ത് നടത്താൻ പറ്റുമോ, അവിടേക്ക് ചെല്ലാൻ പറ്റുമോ, വണ്ടി ബ്ലോക്കാവുമോ, എല്ലാത്തിനും കൂട്ടിപ്പിടിച്ച് എല്ലാത്തിനും കൊണ്ടുപോയിട്ട് ജയിലിലിടുവോ, ആകെ പേടിയായിരുന്നു. അപ്പം ആയതുകൊണ്ട് എന്ത് ചെയ്യണം? മോഡിജി അദ്ദേഹത്തിന് ഇവിടെ ശബരിമലയിൽ വരണമെന്ന് ആഗ്രഹമുണ്ടോ? ഏറ്റുമാനൂർ വരണമെന്ന് ആഗ്രഹമുണ്ടോ? പത്മനാഭസ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം, വൈക്കം ക്ഷേത്രം ദർശനം ഒരു കുഴപ്പമില്ല. നേരത്തെ അറിയുന്നത് വരുന്ന ജൂൺ 8-ാം തീയതി കാലത്ത് 6 മണി മുതൽ 9 മണി വരെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉണ്ടായിരിക്കും. ആയതുകൊണ്ട് തന്നെ അപ്പം ആൾക്കാർ ഒന്ന് പറയാ, ഞങ്ങളുടെ ഇന്നത് നടത്തണം, കല്യാണം നടത്തണം, അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കുക. അതേ 8-ാം തീയതി പറ്റില്ല കേട്ടോ, ജൂൺ 8-ാം തീയതി പ്രധാനമന്ത്രി മോഡിജി വരുന്നുണ്ട്, 6 മുതൽ 9 വരെ കല്യാണം നടത്താൻ പറ്റില്ല കേട്ടോ. ഒന്നങ്ങനെയാവാം, വേറെ മുഹൂർത്തത്തിന് വരാം, അല്ലെങ്കിൽ വേറെ ദിവസമായാലും മതി. ഇത് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് ആ കാലത്ത് 6 മണിക്ക് മുതൽ ഇന്ന സമയം വരെ, ഇന്ന സമയത്ത് വരെ, ഇന്ന സമയം വരെ, ഇന്ന സമയം വരെ, ഇന്ന സമയം വരെ ഇന്നാളുടെ കല്യാണം എന്നൊക്കെയും പറഞ്ഞ് എല്ലാം അറേഞ്ച് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചാടി വീണപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റൊരാളുടെ മകളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട്, സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ് ആകെ അലമ്പാക്കി മാറ്റിയത്. ഇനിയൊരു സത്യം കൂടി അവശേഷിക്കുന്നുണ്ട്. അവിടെ ഒരുപാട് അരുതായ്മകൾ നടന്നു. അമേരിക്കയിൽ നിന്ന് വന്നിട്ടുള്ള അമ്മയ്ക്ക് പോലും മകളുടെ കല്യാണം കാണാൻ പറ്റിയില്ല. 10 പേരാ വരാൻ പാടുള്ളൂ. ആ 10 പേര് വരുമ്പോൾ പാസ് എടുത്ത് വരണം. ചോറൂണ് കംപ്ലീറ്റ് മുടക്കി, കൊണ്ടുപോകും പിള്ളേരെയും കൊണ്ടെന്ന് പറഞ്ഞ് ചോറൂണ് കംപ്ലീറ്റ് മുടക്കി. തുലാഭാരം അത് വേണ്ടെന്ന് വെച്ച് അന്ന് തുലാഭാരം ഉണ്ടായില്ല, അന്ന് ചോറൂണുണ്ടായില്ല. കുട്ടികളുടെ കല്യാണം എല്ലാത്തിനെയും കൊണ്ട് വെട്ടുപോത്തിന്റെ അങ്ങോട്ട് മാറിയിട്ട് ഇങ്ങോട്ട് മാറിയിട്ടാ പോ, ഇങ്ങോട്ട് മാറിയിട്ടോ അങ്ങോട്ട് മാറിയിട്ടാ പോ, ഇങ്ങോട്ട് മാറിയിട്ടോ അങ്ങോട്ട് മാറിയിട്ടോ നീയും പോ എന്ന് പറഞ്ഞ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് 2, 3, 4, 5 മിനിറ്റ് കൊണ്ടൊക്കെ കല്യാണം നടത്തി പറഞ്ഞു വിട്ടത്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരാൾ, ഇദ്ദേഹം ഇനി നാളെ ഇനി വേറൊരു പ്രധാനമന്ത്രി വന്നാൽ അയാളാണെങ്കിലും ആ പ്രധാനമന്ത്രിയാണെങ്കിലും എന്ത് ചെയ്യണം? കാരണം ഇവിടെ വന്ന ഉടനെ എന്താ ഉണ്ടായത്? പോലീസുകാർ, കേരള പോലീസുകാർ അവർ പറഞ്ഞു നമുക്ക് ഇന്ന ചെയ്യണം, ഇതിങ്ങനെ ചെയ്യണം, അവിടെ എത്ര പോലീസുകാർ, ഇവിടെ എത്ര പോലീസുകാർ. ആ സമയത്താണ് SPG വന്നിട്ട് ഇതൊന്നും വേണ്ട, ആകെ തകിടം മറിച്ചു തുടങ്ങി, കംപ്ലീറ്റ് അങ്ങോട്ട് വളഞ്ഞു, ഈച്ചയ്ക്ക് പോലും പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിൽ. അതിനൊന്നും ഒരു തെറ്റ് പറയുന്നില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഒരുപാട് ത്രട്ടനുണ്ടായിരിക്കും, അവരുടെ സമയത്തിന് വിലയുണ്ട്, അത് നമുക്ക് വേണ്ടി വിനിയോഗിക്കുന്ന സമയമാണ്, ആയിക്കോട്ടെ, അതിനൊന്നൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇത്തരം സങ്കേതങ്ങൾ വരുമ്പോൾ ഇച്ചിരി ബുദ്ധിയുണ്ടെങ്കിൽ അത് വെച്ച് ആലോചിച്ചുകൊണ്ടൊരു തീരുമാനം എടുക്കണം. എന്താണ് തീരുമാനം? സമയം കൊടുക്കണം.
ഏറ്റവും കുറഞ്ഞത് 2 മാസമെങ്കിലും ഗുരുവായൂർ വരികയാണെങ്കിൽ നേരത്തെ കല്യാണം ബുക്ക് ചെയ്ത് വെക്കുന്നതാണ്. അതിനൊരു 2-3 മാസം മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്, രണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് ഉറപ്പിച്ച് വെക്കുകയാണ് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ 8-ാം തീയതി, അല്ലെങ്കിൽ ജൂലൈ 12-ാം തീയതി, അല്ലെങ്കിൽ ഓഗസ്റ്റ് 3-ാം തീയതി, അങ്ങനെ ഒരു ഡേറ്റ് വെച്ച് അന്നേ ദിവസം പ്രധാനമന്ത്രി അവിടെ വരുന്നതാണെന്ന് മുൻകൂട്ടി തീരുമാനിച്ച് ഒരു പ്രശ്നവുമില്ല. അപ്പൊ മോഡി അവിടെ വരാൻ പാടില്ല എന്ന് പറയാൻ ആരാ? അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. മോഡിക്ക് എന്താ ഗുരുവായൂർ ദർശനം നടക്കാൻ പാടില്ലേ? അതാരും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ആരും പറയാത്ത കാര്യങ്ങളെ പ്രചരിപ്പിക്കുകയാണ് നുണപ്രചാരണങ്ങൾ. മോഡിയെ മോഡി അധിക്ഷേപിച്ചു, മോഡിജി അവിടെ വരാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഹിന്ദു അല്ലേ, അങ്ങനെ ആ അമ്പലത്തോടുള്ള ഗുരുവായൂരുള്ളതുകൊണ്ട് താല്പര്യം കൊണ്ടല്ലേ വന്നത്? ഇതുകൊണ്ടൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അങ്ങനെ മാസാമാസം അവിടെ വന്നോട്ടെ, സന്തോഷമേ ഉള്ളൂ. കേരളീയർക്ക്, ഞാനൊരു കേരളീയനല്ലേ, സന്തോഷമേ ഉള്ളൂ, അതിനൊരു ദുഃഖവുമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന ആളല്ലേ. ഇപ്പൊ പറഞ്ഞു വരുന്നത് ഈ ചിത്രയുടെ കാര്യവും ചിത്രയ്ക്കെന്താ ഭക്തി പാടില്ലേ, അതും പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ് നുണപ്രചാരണം. എന്നിട്ട് അത് ഏറ്റെടുത്ത് വിഴുങ്ങിയിട്ട് മറ്റുള്ളടത്ത് കൊണ്ട് ഛർദ്ദിക്കുകയാണ്. ഇതുപോലെയാണ് മോഡിയുടെ കാര്യം. മോഡിക്ക് എന്താ അവിടെ വന്നുകൂടെ? ആരും പറഞ്ഞിട്ടില്ല. ചിത്രയുടെ കാര്യവും മോഡിയുടെ കാര്യവും ആരും വിലക്കിയിട്ടില്ല. അവരും ഇന്ത്യൻ പൗരന്മാരാണ്. പക്ഷേ ആ കോണ്ടെക്സ്റ്റ്, ഏത് സമയത്താണ് ഇത് നടന്നത് എന്നുള്ളതിനാണ് പ്രാധാന്യം. ആ പ്രാധാന്യം വെച്ചുകൊണ്ടാണ് അതിൽ ചില അരുതായ്കകൾ കണ്ടെത്താൻ പറ്റിയത്, ചില അശ്ലീലത്വങ്ങൾ കണ്ടെത്താൻ പറ്റിയത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ, ചില ത്രെഡുകൾ അവിടെ കണ്ടെത്താൻ പറ്റിയത്. അതിൻ്റെ പേരിലാണ് ഈ രണ്ട് കാര്യത്തിലും വിമർശനങ്ങൾ ഉയർത്തിയത്. ചിന്തിക്കാൻ കഴിവുള്ള ആൾക്കാർ, തലയ്ക്കകത്ത് ചാണകമല്ലാത്ത ആൾക്കാർ, എന്ത് കണ്ടാലും വലിച്ചു വാരാൻ വേണ്ടി നിൽക്കുന്ന കഴുകന്റെ കണ്ണ് ഉള്ള ആൾക്കാർ, അവരാണ് ഈ പ്രശ്നത്തെ കുത്തിപ്പൊന്തിച്ച് നുണപ്രചാരണം വഴി മറ്റൊരു സ്ഥലത്തേക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കുന്നത്. ചിത്രയുടെ സ്വാതന്ത്ര്യത്തെ ആരും അതിൻ്റെ മേലെ കോറി വരച്ചിട്ടില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിയുടെ സ്വാതന്ത്ര്യത്തിലും അവരുടെ ചിന്താ പദ്ധതികളും അവരുടെ വിശ്വാസത്തിലും നിലപാടുകളും ആരും അവർ അതിൻ്റെ മേലെ കോറി വരച്ചിട്ടില്ല. ഇവരായിട്ട് പറഞ്ഞ് പരത്തുകയാണ് പലതും, അത്രമാത്രം. അത് അവരുടെ ഡ്യൂട്ടിയാണ്, അത് തുറന്നുകൊണ്ടിരിക്കും, രക്ഷയൊന്നുമില്ല. നമസ്കാരം.